നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന് എയിംസ് ആശുപത്രി ഇല്ല, തമിഴന്മാർ കൊണ്ടുപോയി എന്ന് മാത്രമല്ല അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞിരിക്കുന്നു. മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിന് വാഗ്ദാനം ചെയ്ത All India Institute of Medical Science Institute ആശുപത്രിയാണ് ഇത്തരത്തിൽ തമിഴകത്തേക്ക് പോയത്. തെലങ്കാനയിലും തമിഴ്നാട്ടിലും ഓരോ All India Institute of Medical Science ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. തമിഴ്നാട്ടിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ ചെലവിലും തെലങ്കാനയിലെ ബിബി നഗറിൽ ആയിരത്തി ഇരുപത്തെട്ട് കോടി രൂപ ചെലവിലുമാണ് All India Institute of Medical Science നിർമ്മിക്കുന്നത്. പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജന പദ്ധതി പ്രകാരമാണ് ഈ ആശുപത്രികൾ നിർമ്മിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ Cabinet Committee for Economist Affairs തീരുമാനപ്രകാരമാണിത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഏറ്റവും വലിയ ചികിത്സാ സംവിധാനവും ലോകത്തിലെ ഏറ്റവും വലിയ ആധുനിക ആശുപത്രിയുമാണ് എയിംസ്. കേരളം സമയത്തിന് ഭൂമി ഏറ്റെടുത്ത് നൽകാത്തതിനാലായിരുന്നു ഈ ആശുപത്രി മൂന്നര കോടി ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കാൻ വൈകിയപ്പോൾ തമിഴ്നാട് ഭൂമി ഏറ്റെടുത്ത് നടപടികൾ പൂർത്തിയാക്കി സർക്കാരിന് നൽകി. ചുരുക്കത്തിൽ കേരളത്തിന് കിട്ടേണ്ട എയിംസ് ആശുപത്രി തമിഴ്നാട്ടിൽ പോയി. കേരളം ഭരിക്കുകയും നയിക്കുകയും ചെയ്യുന്ന ഭരണ പ്രതിപക്ഷത്തിന് ഇതൊക്കെ എവിടെ നോക്കാൻ സമയം? നമ്മളിവിടെ മതിൽ പണിതും ശബരിമലയിൽ യുവതികളെ കയറ്റലുമായി സമയം കളയുമ്പോൾ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടും കർണാടകവും അതിവേഗം ബഹുദൂരം വളരുകയാണ്. ഈ അവസരത്തിൽ മലപ്പുറത്തെ ബി ജെ പി നേതാവ് കൂടിയായ അധിക മീനയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയവും വൈറലുമായി മാറിയിരിക്കുന്നു. തമിഴർ എയിംസ് കൊണ്ടുപോയി, ദേ ഇവിടെ ദേശാടനക്കിളി വരുന്നതും ആർത്തവം വരുന്നതും നവോത്ഥാനം വരുന്നതും നോക്കിയിരിക്കുകയാണെന്നാണ് അദീന മീന ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. കേരളം ഭരിക്കുന്നവർക്ക് ഇത്തരം പദ്ധതികൾ ആലോചിക്കാൻ പോലും സമയമില്ല. വികസനത്തെക്കാളും കാര്യം വിവാദങ്ങൾക്കാണ്. രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇതിൻ്റെ പിന്നാലെ തന്നെ. കേരളത്തിൽ എയിംസ് എന്തുകൊണ്ട് വന്നില്ല, കിട്ടിയില്ല എന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ പോലും ചിന്തിക്കുന്നില്ല, ചോദിക്കുന്നില്ല. ആരോഗ്യരംഗം പരിപൂർണമായി കേരളത്തിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ആവശ്യ സമയത്ത് ജീവൻ രക്ഷിക്കാൻ ജനം ഓടുന്നത് കേരളത്തിലെ സ്വകാര്യ ആശുപത്രികളിലേക്കാണ്. സ്വകാര്യ ആശുപത്രികളെ തഴച്ചു വളർത്താൻ നമ്മുടെ മെഡിക്കൽ കോളേജ് വികസനങ്ങൾ പോലും ചുവപ്പ് നാടയിൽ കുരുക്കുന്നു. എന്നാൽ ലക്ഷങ്ങൾ വാരിയെറിഞ്ഞ് എല്ലാ ആളുകൾക്കും സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സ മികച്ചതാകാൻ കഴിയുന്നില്ല. അതിൻ്റെ ഫലമായി വിദഗ്ധ ചികിത്സ കിട്ടാതെ പാവങ്ങൾ കേരളത്തിൽ അനേകായിരം മരിച്ചു പോകുന്നു. പണമുണ്ടെങ്കിൽ രോഗം മാറ്റാം, ജീവിക്കാം എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാ സ്റ്റേറ്റിലും റെയിൽവേക്ക് പടുകൂറ്റൻ മെഡിക്കൽ കോളേജ് സമുച്ചയമുണ്ട്. അതും എന്തുകൊണ്ട് കേരളത്തിലില്ല? ഇവിടെ ഭരിച്ചവരും ഭരിക്കുന്നവരും മറുപടി പറഞ്ഞേ പറ്റൂ. യു ഡി എഫ് സർക്കാർ വന്നപ്പോൾ മെഡിക്കൽ കോളേജ് ഇല്ലാത്ത ജില്ലകളിൽ സർക്കാർ മെഡിക്കൽ കോളേജ് അനുവദിച്ചിരുന്നു. എന്നാൽ അതും നടപ്പായില്ല. ഇടുക്കിക്കാർക്കും വയനാടുകാർക്കും രോഗം വന്നാൽ എന്തു ചെയ്യും? മികച്ച ചികിത്സയ്ക്ക് ചുരവിറങ്ങി ഇരു ജില്ലക്കാരും വരുമ്പോൾ രോഗി മരിച്ചിരിക്കും. അനേകം ഇടുക്കി വയനാടുകാർ മനുഷ്യർ ചികിത്സ കിട്ടാതെ അനുദിനം മരിക്കുന്നുണ്ട്. ഇതിനെല്ലാം ആരാണ് ഉത്തരവാദി? രോഗം വന്നാൽ മികച്ച ചികിത്സ പോലും ലഭിക്കാത്ത കേരളത്തിൽ എന്ത് വികസനം വന്നു എന്നാണ് പറയുന്നത്. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാവുന്നതല്ല വികസനം. രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ എല്ലാവർക്കും അമേരിക്കയിലും ലണ്ടനിലും പോകാൻ കഴിയില്ല.
അരലക്ഷത്തിന്റെ കണ്ണാടി വാങ്ങാനാകില്ല. കാരണം കേരളീയർ എല്ലാവരും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒന്നും അല്ലല്ലോ. കേരളത്തിന് എയിംസ് നഷ്ടപ്പെടുത്തിയ ഭരണാധികാരിക്ക് ചരിത്രം ഒരിക്കലും മാപ്പ് നൽകില്ല. ചികിത്സ കിട്ടാതെ മരിക്കുന്നവരുടെ ആത്മാവുകൾ ഈ നാട്ടിലെ ഭരിക്കുന്നവരെയും രാഷ്ട്രീയക്കാരെയും വേട്ടയാടട്ടെ. ആധുനിക ചികിത്സാ സംവിധാനം ഉണ്ടായിരുന്നാൽ കഴിഞ്ഞ പ്രളയത്തിന്റെ കെടുതിയിൽ പോലും മരണം മൂന്നിലൊന്നായി നമുക്ക് കുറയ്ക്കാമായിരുന്നു. ഇനി ഇതെല്ലാം ആരോട് പറയാൻ? പാവം മലയാളി അനുഭവിക്കുക തന്നെ. അനുഭവിച്ചു രോഗം വന്ന് മരിക്കുക തന്നെ. വിധിയുടെ ബലിമൃഗങ്ങളാണ് സാധാരണക്കാരായ മലയാളി രോഗികൾ. തമിഴ്നാട്ടിലെ എയിംസ് ആശുപത്രി സൗകര്യങ്ങൾ നമുക്ക് നോക്കാം. ആയിരത്തോളം കിടക്ക, B S C nursing college, medical college, ആയിരത്തി അഞ്ഞൂറോളം രോഗികൾക്ക് ഔട്ട് പേഷ്യൻ്റ് ചികിത്സ, ആറ് ഹൈടെക് ഓപ്പറേഷൻ തിയേറ്റർ, പാരമ്പര്യ ചികിത്സാ പദ്ധതികളായ ആയുർവേദ, യോഗ, പ്രകൃതി ചികിത്സാ സൗകര്യങ്ങളും ഇനി ആശുപത്രികൾ ഉണ്ടായിരിക്കും. തമിഴരുടെ ഈ നേട്ടങ്ങൾ കേട്ട് മലയാളികൾക്ക് ഇനി മുതൽ കൊതിവിടാം. News desk Karma News.